ഓട്ടിസ്റ്റിക്കായ കുട്ടികളുടെ പേരൻസ് ചേർന്ന് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്ത് ഒരു ഡേ കെയർ പാറ്റൂർ പാറ്റൂർ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. പ്രസ്തുത സ്കൂളും കമ്മ്യൂണിറ്റി ലിവിങ് സൗകര്യത്തോടുകൂടി മണ്ണന്തലയിൽ ഒരു വിപുലമായ സൗകര്യങ്ങളോട് ഒരു കെട്ടിടത്തിലേക്ക് പ- ഏപ്രിൽ പതിനാലിന് മാറുകയാണ്. അതിന്റെ ഉദ്ഘാടനം ഇന്ന് വൈകുന്നേരം നടക്കുന്നു. ഈ ഈ ഈ ഇതിന്റെ പ്രസ്ഥാനത്തിന്റെ മാസ്റ്റർ മൈൻഡും നമ്മുടെ സംഘടനയുടെ രക്ഷാധികാരിയുമായ ശ്രീ ക്യാപ്റ്റൻ റിയാസ് അവറുകൾ ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദ വിശദമായി സംസാരിക്കുന്നതിന് അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, ഏഞ്ചൽസ് വേൾഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഏഞ്ചൽസ് വേൾഡ് ഡേ കെയർ സെന്ററിന്റെയും ഏഞ്ചൽസ് ഹാവൻ കമ്മ്യൂണിറ്റി ലിവിങ് പ്രോജക്റ്റിന്റെയും ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച വൈകുന്നേരം ആ, ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന മന്ത്രി ശ്രീമതി വീണ ജോർജ് നിർവഹിക്കുകയാണ്. ആ അവസരത്തിൽ എം എൽ എമാരായ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ സാറും ശ്രീ വി കെ പ്രശാന്ത് അവറുകളും സന്നിഹിതരായിരിക്കുന്നതാണ്. ഈ പ്രോജക്റ്റിനെ കുറിച്ചൊന്ന് ചെറുതായിട്ട് ഞാനൊന്ന് വിശദീകരിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഈ ഓ കോവിഡ് ബാധിച്ച് എല്ലാം വിറങ്ങലിച്ച് നിൽക്കുന്ന ലോക്ക്ഡൗൺ ആയിരുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഓട്ടിസം പോലെയുള്ള മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികളുടെ മാതാപിതാക്കളായ തിരു തികച്ചും അപരിചിതരായ ഒരു കൂട്ടം മാതാപിതാക്കൾ ഒന്നിച്ചു ചേർന്ന് രൂപീകരിച്ച ഒരു ഏഹ്, ഒരു സംരംഭമാണ് Angels World the Second Home എന്ന് പറയുന്ന ഒരു ഡേ കെയർ സെന്റർ. ഇതിൽ പ്രധാനമായിട്ടും ഞങ്ങൾ തുടങ്ങാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഒന്ന് കോവിഡാണ്. രണ്ടാമത് ഞങ്ങളുടെ ഈ കുട്ടികളെല്ലാം പതിനാറ് വയസ്സിന് മുകളിലുള്ള കുട്ടികളാണ്. അപ്പോൾ ഇതിന്റെ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഏഹ് ഈ സാധാരണ ഇങ്ങനെയുള്ള കുട്ടികൾ ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ ഇവരെ കൊണ്ടുവിടാനായിട്ട് ഒരു സ്ഥലവുമില്ല. അങ്ങനെ വീട്ടിൽ തന്നെ ഇവരെ അടച്ചു പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അതിന്റെ കൂട്ടത്തിലാണ് ഈ കോവിഡ് കൂടി വന്നത്. അപ്പോൾ ആകെ മാനസികമായിട്ട് സംഘർഷത്തിലായിരുന്നു കുട്ടികളും അവരുടെ മാതാപിതാക്കളും. അങ്ങനെ ഞങ്ങൾക്ക് തങ്ങളിൽ വളരെ പരിചയമുള്ളവരൊന്നും അല്ലായിരുന്നു. പക്ഷേ ആ സമയത്ത് ഞങ്ങൾ ഒന്നിച്ചു കൂടി എങ്ങനെയെങ്കിലും ഈ കുട്ടികളെ നോക്കുന്നതിന് വേണ്ടി ഒരു സ്ഥലം കണ്ടെത്താൻ വേണ്ടി അങ്ങനെയാണ് ഞങ്ങൾ വാടക കെട്ടിടത്തിൽ പാറ്റൂർ ഞങ്ങളിത് ഒരു സ്ഥാപനം തുടങ്ങിയത്. ഭാഗ്യവശാൽ ഒരുപക്ഷെ കുട്ടികളുടെ ഭാഗ്യം കൊണ്ട് ആ സ്ഥാപനം വളരെ വളരെ വളരെയധികം മുന്നോട്ട് പോയിട്ടുണ്ട്. അതിന്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ക്വാളിഫൈഡ് ആയിട്ടുള്ള കുറേ ടീച്ചേഴ്സ്, ട്രെയിനിങ് ട്രെയിനേഴ്സ് എല്ലാം ഉണ്ടെങ്കിൽ തന്നെയും ഞങ്ങൾ രക്ഷിതാക്കൾ മാറി മാറി നാലഞ്ച് രക്ഷിതാക്കൾ എന്നും അവിടെ ആ സെൻറ്ററിൽ നിന്ന് ഈ കുട്ടികളെ നോക്കുന്ന ഒരു പുതിയൊരു രീതി ഞങ്ങൾ അവലംബിച്ചു. അതുകൂടാതെ ഈ പ്രധാനമായിട്ടും ഇവരെല്ലാം അഡോളസൻസൊക്കെ ഏജൊക്കെ കഴിഞ്ഞ കുട്ടികളാണ്. അങ്ങനെയുള്ള കുട്ടികളെ ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ സാധാരണ കൺവെൻഷണൽ മെത്തേഡിൽ നിന്ന് വിഭിന്നമായ ഒരു മെത്തേഡ് ഞങ്ങൾ അവിടെ ഏഹ്, കൊണ്ടുവരികയാണ് ചെയ്തത്. അതിൽ പ്രധാനമായിട്ടുള്ളതെന്നുള്ളത് ഇവരെ എന്താണോ സന്തോഷപ്പെടുത്തുന്നത് അത് ഞങ്ങൾ അവർക്ക് കൊടുക്കുകയായിരുന്നു. അതിൽ ഒന്നെന്ന് പറയുന്നത് മ്യൂസിക്. ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് മ്യൂസിക്. പിന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ്, സ്വിമ്മിങ്, ഡാൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഞങ്ങൾ കൂടുതൽ കോ- കേന്ദ്രീകരിച്ചപ്പോൾ ഈ കുട്ടികളെല്ലാം വളരെയധികം സന്തോഷവരായി. സാധാരണ നമ്മൾ എല്ലാ തെറാപ്പി സെൻ്ററുകളിലും ഇവരെ പിടിച്ചിരുത്തി ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്. പക്ഷേ ഞങ്ങൾ അതിൽ നിന്ന് ഭിന്നമായിട്ട് മാറി എൻ്റർടൈൻമെൻറ്റ് ബേസ്ഡ് ട്രെയിനിങ് കൊടുത്തപ്പോഴാണ് ഒരുപാട് മാറ്റങ്ങൾ വന്നു. പിന്നെ ഞങ്ങൾ ആ, ഈ പേരൻസിൻ്റെ കൂട്ടായ്മയും ഈ കുട്ടികളും ചേർന്ന് നടത്തിയ ഒരുപാട് ആ, യാത്രകൾ, വിനോദയാത്രകളിൽ ഈ കുട്ടികളുടെയും പേരൻസും തമ്മിലുള്ള ഇൻറ്റിമസി വളരെയധികം വർദ്ധിച്ചു. അങ്ങനെ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ഇത് ഒന്നിച്ച് ഞങ്ങൾ ഒന്നിച്ച് താമസിച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളെ നോക്കാൻ നമുക്ക് പരസ്പരം സഹായിക്കാൻ കഴിയുമെന്നുള്ള ഒരു ധാരണ നമ്മളിലുണ്ടാവുകയും അങ്ങനെ മണ്ണന്തലയിൽ ഞങ്ങൾ പുരയിടം മേടിക്കാം, അമ്പത് സെൻറ്റ് പുരയിടം മേടിച്ച് ഈ community living community living പ്രോജക്റ്റിൻ്റെ ഉദ്ഘാടന ആ, പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ അവിടെ ഞങ്ങൾ പത്ത് കുടുംബങ്ങൾ ഒന്നിച്ച് താമസിച്ച്, ആ, അവർക്കെല്ലാവർക്കും പത്ത് വീടുകളുണ്ട്, ഒന്നിച്ച് താമസിച്ച് പത്ത് ഫ്ലാറ്റുകളും അതോടൊപ്പം തന്നെ ഒരു ഒൻപതിനായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന ഇവരുടെ ഡേ കെയർ സെൻറ്റർ, അതിൽ swimming pool, home theatre, gymnasium തുടങ്ങിയ എല്ലാ സംവിധാനങ്ങളോടും കൂടിയാണ് ഞങ്ങളവിടെ ഇത് അല അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെ കൂടാതെ ഒരു പത്ത് നാൽപ്പത് കുട്ടികൾ കൂടി സമാനമായ ഏജിലുള്ളവരാണ്. ഞങ്ങൾ കൊച്ചു കുട്ടികളെ ആ, ഒഴിവാക്കിയിട്ട് വളരെ ആ, മുതിർന്ന കുട്ടികൾ, ഓട്ടിസം ബാധിതരായ അല്ലെങ്കിൽ ഈ സെറിബ്രൽ പാൾസി പോലെയുള്ള രോഗങ്ങളുള്ള എല്ലാ കുട്ടികളെയും ആ, അവർക്ക് കൂടി സം ഈ ആ, സംവിധാനം ഞങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് ആ, ഏപ്രിൽ ഇരുപത് സോറി ഏപ്രിൽ പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം നാലരയ്ക്കാണ്.